നമസ്കാരം, mactv ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ലീജ. ഇന്നത്തെ വാർത്തയിലേക്ക്. തിരുശേഷിപ്പ് സ്വീകരിക്കാനൊരുങ്ങി മീഡിയ വില്ലേജ്. വിശുദ്ധ കാർലോ അക്യൂറ്റിസിന്റെ തിരുശേഷിപ്പ് നവംബർ പതിനാറ് ഞായറാഴ്ച മീഡിയ വില്ലേജ് ചാപ്പലിൽ പ്രതിഷ്ഠിക്കും. ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് changanacherry ആർച്ച് ബിഷപ്പ് ഹൗസിൽ നടക്കുന്ന പ്രാർത്ഥനാ ശുശ്രൂഷകൾക്ക് ശേഷം ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ തിരുശേഷിപ്പ് കൈമാറും. മീഡിയ വില്ലേജ് അസോസിയേറ്റ്സ് അതിരൂപത യുവദീപ്തി എസ് എം I എമ്മിന്റെ സഹകരണത്തോടെ ആർച്ച് ബിഷപ്പ് ഹൗസിൽ നിന്നും മീഡിയ വില്ലേജിലേക്ക് ആഘോഷമായി തിരുശേഷിപ്പ് കൊണ്ടുവരും. വിശുദ്ധ കാർലോയുടെ ഫോട്ടോ പതിച്ച ജേഴ്സി ധരിച്ച് ആയിരത്തിലധികം യുവജനങ്ങൾ ആഘോഷപൂർവമായ പ്രയാണത്തിൽ പങ്കുചേരും. മീഡിയ വില്ലേജിൽ തിരുശേഷിപ്പെത്തുമ്പോൾ മാർ ജോസഫ് പെരുന്തോട്ടം മെത്രാപ്പൊലിത്ത തിരുശേഷിപ്പ് സ്വീകരിച്ച് മീഡിയ വില്ലേജ് ചാപ്പലിൽ സ്ഥാപിക്കും. വികാരി general Monsignor Antony Ethakkad, media village executive director Father Jofi Puthuparambil, Yuvadeepthi S M Y M director Father Savio Manatt, media village bursar Father Libin Thundukalam എന്നിവർ പ്രസംഗിക്കും. നവംബർ പതിനാറ് ഞായറാഴ്ച വൈകുന്നേരം ഏഴ് മണിവരെ വിശ്വാസികൾക്ക് പൊതുവണക്കത്തിനുള്ള സൗകര്യമുണ്ടായിരിക്കും. ഇതോടുകൂടി ഈ വാർത്ത പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകളുമായി വീണ്ടും കാണാം.